ആഗോള സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ കുതിപ്പ് തുടരുമ്പോൾ ലോകത്തെ പ്രമുഖ ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളിലൊന്നായ ഏണസ്റ്റ് ആൻഡ് യങ് പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ശുഭപ്രതീക്ഷ നൽകുന്നു. എക്കണോമി വാച്ച് 2025 എന്ന പേരിലുള്ള ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഈ നൂറ്റാണ്ടിന്റെ പകുതിയോടെ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് പ്രവചിക്കുന്നത്. 2038-ഓടെ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 34.2 ട്രില്യൺ ഡോളറായി വർദ്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിന്റെ പ്രതിസന്ധികൾക്കിടയിലും ആഗോളതലത്തിൽ ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകൾക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്ന് ഈ റിപ്പോർട്ട് അടിവരയിടുന്നു. ലോകത്തെ മറ്റ് വലിയ സാമ്പത്തിക ശക്തികളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ചില കാര്യങ്ങൾ അനുകൂലമാണ്. ഈ അനുകൂല ഘടകങ്ങളാണ് ഇന്ത്യയെ ശക്തമായ വളർച്ചാ പാതയിൽ നിലനിർത്തുന്നത്. റിപ്പോർട്ട് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകൾക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് അതിന്റെ യുവജനതയാണ്. 2025-ലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായം 28.8 വയസ്സാണ്. ഇത് ലോകത്തിലെ മറ്റ് പ്രമുഖ സാമ്പത്തിക ശക്തികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ഉദാഹരണത്തിന് ചൈന, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രായം കൂടിയ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു. ഇത് അവരുടെ തൊഴിൽ ശക്തിയിൽ വലിയ കുറവുണ്ടാക്കുകയും സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ത്യയിൽ അടുത്ത പതിറ്റാണ്ടുകളോളം തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. ഇത് രാജ്യത്തിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് സ്ഥിരമായ ഊർജം നൽകുകയും ചെയ്യും. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്നതിൽ തൊഴിലെടുക്കുന്ന ജനസംഖ്യയുടെ പങ്ക് വളരെ നിർണായകമാണ്. ഈ നേട്ടം ഇന്ത്യക്ക് ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു വലിയ മത്സരശേഷി നൽകുന്നു. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഉയർന്ന സമ്പാദ്യ നിരക്ക് നിലവിലുണ്ട്. സാധാരണ ജനങ്ങൾ പോലും അവരുടെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് മിച്ചം വെക്കുന്നുണ്ട്. ഈ ഉയർന്ന സമ്പാദ്യ നിരക്ക് പുതിയ വ്യവസായ സംരംഭങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും നൂതന ആശയങ്ങൾക്കും കൂടുതൽ മൂലധനം ലഭ്യമാക്കാൻ സഹായിക്കുന്നു. സ്വകാര്യ നിക്ഷേപങ്ങൾ വർദ്ധിക്കുമ്പോൾ അത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ കൂടുതൽ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമായി ലഭ്യമാകുന്ന ഈ മൂലധനം ഇന്ത്യയെ വിദേശ ഫണ്ടുകളെ അമിതമായി ആശ്രയിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നു. ലോകത്തിലെ പല വികസിത രാജ്യങ്ങളും വൻ കടബാധ്യതയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വന്തം കടം കുറച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. രാജ്യത്തിന്റെ പൊതുകടവും മൊത്ത ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം GDP അനുപാതം. 2024-ൽ 81% ഇന്ത്യയുടെ കടം GDP അനുപാതം 2030-ഓടെ 75% കുറയുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക നില സുസ്ഥിരമാണെന്ന് തെളിയിക്കുന്നു. കുറഞ്ഞ കടബാധ്യതയുള്ള ഒരു രാജ്യം ആഗോള സാമ്പത്തിക പ്രതിസന്ധികളെ കൂടുതൽ ഫലപ്രദമായി നേരിടാൻ പ്രാപ്തമാണ്. US പോലുള്ള രാജ്യങ്ങൾ വലിയ കടബാധ്യത കാരണം കടുത്ത വെല്ലുവിളികൾ നേരിടുമ്പോൾ ഇന്ത്യയുടെ ഈ സാമ്പത്തിക അച്ചടക്കം രാജ്യത്തിനൊരു വലിയ മുതൽക്കൂട്ടാണ്. റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികൾ ഇന്ന് പലവിധ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. ഈ വെല്ലുവിളികൾ ഇന്ത്യക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ജനസംഖ്യയുടെ വർദ്ധിച്ചു വരുന്ന വാർദ്ധക്യമാണ്.
ഈ രാജ്യങ്ങളും ചൈനയെ പോലെ വാർദ്ധക്യം ബാധിച്ച ജനസംഖ്യയുടെ പ്രതിസന്ധി നേരിടുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണെങ്കിലും US ഭീമമായ കടബാധ്യതയുടെ പിടിയിലാണ്. ഈ രാജ്യങ്ങളെല്ലാം ആഗോള വ്യാപാരത്തെ അമിതമായി ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ആഗോളതലത്തിൽ ഏതൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും ഈ രാജ്യങ്ങളെ അത് ഗുരുതരമായി ബാധിക്കും. എന്നാൽ ഇന്ത്യക്ക് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു തലത്തിലാണ് നിലനിൽപ്പ്. രാജ്യത്തെ ഉയർന്ന ആഭ്യന്തര ഉപയോഗം ഇന്ത്യ ആഗോള വ്യാപാരത്തിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അടുത്തിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ US Indian ഉൽപ്പന്നങ്ങൾക്ക് 50% താരിഫ് ഏർപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വെല്ലുവിളിയെ ഇന്ത്യ എങ്ങനെ മറികടക്കുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. US tariff ഇന്ത്യയുടെ GDPയിൽ 0.9% കുറവ് മാത്രമേ വരുത്തൂ എന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതൊരു വലിയ തിരിച്ചടിയല്ല, കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പ്രധാനമായും ഊർജം നൽകുന്നത് ആഭ്യന്തര ഉപഭോഗമാണ്. വർദ്ധിച്ചു വരുന്ന യുവജനതയും അവരുടെ വാങ്ങൽ ശേഷിയും ഇന്ത്യയെ ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒറ്റപ്പെട്ട നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളെ തകിടം മറിക്കില്ലെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു. 2047-ഓടെ ഒരു വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ ഇന്ത്യക്ക് എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് EY report പറയുന്നത്. ഘടനാപരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, യുവജനങ്ങളുടെ എണ്ണം, ഉയർന്ന സമ്പാദ്യ നിരക്ക്, സാമ്പത്തിക അച്ചടക്കം എന്നിവയെല്ലാം ഈ ലക്ഷ്യത്തിലേക്ക് രാജ്യത്തെ നയിക്കും. ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. GDP 34.2 trillion ഡോളറുമായി ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറും. റിപ്പോർട്ടിലെ പ്രവചനങ്ങൾ വെറും പ്രതീക്ഷകൾ മാത്രമല്ല, മറിച്ച് വ്യക്തമായ സാമ്പത്തിക വിശകലനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ത്യ അതിന്റെ നിലവിലെ വളർച്ചാ വേഗതയും പരിഷ്കരണ നടപടികളും തുടരുകയാണെങ്കിൽ ഈ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ഈ റിപ്പോർട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശോഭനമായ ഭാവിയുടെയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെയും സൂചന നൽകുന്നു.